ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം രാഹു കേതു എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ്. രാഹു കേതു രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി സംഭവിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നാല് രാശിയിൽ വരുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് വളരെ വലിയ വിജയഫലങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. അപ്പോൾ ഈ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. ഇവിടെ പറയുന്നത് രാഹു കേതു എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് വരുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഈ ഫലങ്ങളെ മുൻനിർത്തി നിങ്ങളുടെ ജാതക വിചിന്തനം നടത്തി നിലവിലെ ദശ, അന്തർദശ, അപഹാരം എന്നിവ മനസ്സിലാക്കി വേണ്ട ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാഹു കേതു എന്നിവ രാശി മാറുന്നത്. മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കാണ് രാഹു മാറുന്നത്. അതേസമയം കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് കേതുവും മാറുന്ന സമയമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും പതിനെട്ട് മാസത്തിലാണ് രാശിമാറ്റം നടത്തുന്നത്. അതിപ്പോൾ രാഹു നിൽക്കുന്നതിൻ്റെ ഏഴാം രാശിയിലായിരിക്കും കേതുവിൻ്റെ സ്ഥിതി. രാഹു ഏതു രാശിയിലാണോ നിൽക്കുന്നത് അവിടെ നിന്ന് ഏഴാമത്തെ രാശിയിലായിരിക്കും കേതുവിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും നിഴൽ ഗ്രഹങ്ങളാണ്. അതായത് ഇരുൾ മൂടിയ ഗ്രഹം അല്ലെങ്കിൽ സർപ്പഗ്രഹം എന്നൊക്കെ പറയാം. ഈ ഗ്രഹങ്ങൾ വളരെയധികം അതീവമായിട്ടുള്ള ശക്തിയുള്ള ഗ്രഹങ്ങളുമാണ്. രാഹുകേതുക്കൾ ഒരു ജാതകനിൽ നിർണായകമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഗ്രഹങ്ങൾ കൂടിയാണ്. രാഹു കേതു എന്നിവ പാപഗ്രഹങ്ങളാണെങ്കിലും ജാതകത്തിൽ ഉത്തമമായ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഈ ഗ്രഹങ്ങൾ ശുഭഫലങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും ജാതകനിൽ. കുംഭം രാശിയിൽ വരുന്ന രാഹുവും ചിങ്ങം രാശിയിൽ വരുന്ന കേതുവും ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നന്മകൾ ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. രാഹുകേതുക്കൾ നിൽക്കുന്ന രാശിയിലെ അധിപൻ്റെ, ഏത് രാശിയിലാണോ രാഹു കേതുക്കൾ നിൽക്കുന്നത് ആ രാശിയിൽ നിൽക്കുന്ന അധിപൻ്റെ ബലം കൂടി, ആ രാശിയുടെ അധിപൻ്റെ ബലം കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ഫലങ്ങൾ ജാതകന്, ബന്ധപ്പെട്ട രാശികളിലെ ജാതകക്കാർക്ക്, നക്ഷത്രക്കാർക്ക് ആ ഫലങ്ങൾ നൽകുന്നത് എന്നുള്ളതാണ്.
വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ജാതക പരിശോധന നടത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗ്രഹനിലയ്ക്ക് അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ നിലവിൽ രാഹുർ ദശ, രാഹുറിൻ്റെ അപഹാരം, കേതു ദശ, കേതു അപഹാരം എന്നിവ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് ഉത്തമം. നാല് രാശിയിൽ വരുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകക്കാർക്ക് ഈ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നത് ഏതൊക്കെ രാശിയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. മേടം രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആരംഭകാലം കൂടിയാണിപ്പോൾ നിലവിൽ. കൂടാതെ ശുഭഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ അനുകൂല ഫലങ്ങൾ ഒന്നും തന്നെ മേടം രാശിക്കാർക്ക് അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കാത്ത ഒരു അവസ്ഥ കൂടിയാണ് നിലവിലുള്ളത്. എന്നാൽ ഇനി വരുന്ന ഈ പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ട് ഇനി വരുന്ന ഒന്നര വർഷക്കാലം മേടം രാശിക്കാർക്ക് രാഹുകേതുക്കൾ വളരെ അനുകൂലാവസ്ഥയിൽ അനുഗ്രഹിക്കുന്ന അവസ്ഥയാണ് വന്നു ചേരാൻ പോകുന്നത്. രാഹു മേടം രാശിക്കാർക്ക് പതിനൊന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. കേതു വരുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ് കേതു വന്നു ചേരുന്നത്. ഈ അവസ്ഥയിൽ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കർമ്മസ്ഥാനത്തിന് ബലം വർദ്ധിക്കുന്നതായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ എന്നിവ മാറിക്കിട്ടുന്നതാണ്. എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും മാറിപ്പോകുന്നതാണ്. ധനം ശേഖരിച്ച് വയ്ക്കുക അല്ലെങ്കിൽ ധനം കൂട്ടി വയ്ക്കുവാൻ സാധിക്കുന്നൊരു സമയം. ഒരു കാര്യം പറഞ്ഞാൽ ഒരു കുറച്ച് സമയം മതി, ഒരു ദിവസം മതി ഒരാളുടെ ജീവിതം മാറി മറിയാൻ. ആയതിനാൽ മേടം രാശിക്കാർ ജാതക പരിശോധന നടത്തി വേണ്ട പരിഹാരങ്ങൾ നടത്തുക. ഉറപ്പായും ജീവിത വിജയം സംഭവിച്ചിരിക്കും. ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലായി ലഭിക്കുന്ന ഒരു സമയമാണ്. സ്വത്ത് വകകൾ അല്ലെങ്കിൽ പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുന്ന ചേരാൻ സാഹചര്യം വരുന്ന ഒരു സമയം. സന്താനങ്ങളെ കൊണ്ട് സമാധാനം ഉണ്ടാകും. വിദ്യാപുരോഗതി ഉണ്ടാകും. ഉപരിപഠനം, വിദേശയാത്ര എന്നിവയും ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. കുടുംബത്തിൽ വിവാഹം പോലുള്ള മംഗളകാര്യങ്ങളും സന്താനഭാഗ്യവും വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്ന് വരുന്നത് കന്നിരാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. കന്നിരാശിക്കാർക്ക് രാഹു ആറാം ഭാവത്തിലും കേതു പന്ത്രണ്ടാം ഭാവത്തിലുമാണ് വരുന്നൊരു സമയം. കന്നിരാശിക്കാർക്ക് കണ്ടകശനിയുടെ ആരംഭകാലം കൂടിയാണ്. രണ്ടര വർഷക്കാലം ശനി വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് കണ്ടകശനി എന്ന് പറയുമ്പോൾ. എന്നാൽ ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റം കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ ആശ്വാസം നൽകുന്ന ഒന്നായിരിക്കും എന്ന് തന്നെ പറയാം.
ജീവിതത്തിൽ വരുന്ന പല പ്രശ്നങ്ങളെയും തട്ടിമാറ്റി പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ രാഹുകേതുക്കൾ നിങ്ങൾക്ക് സഹായകമായ അവസ്ഥയിലായിരിക്കും വന്നു ചേരുന്നത്. കന്നിരാശിക്കാർക്ക് ഈ ഒന്നര വർഷക്കാലം എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിരിക്കും ഉണ്ടാക്കുവാൻ പോകുന്നത്. സകല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. നിലവിൽ ഉണ്ടായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ നിലവിലെ രോഗാവസ്ഥ മാറിക്കിട്ടുകയും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ, വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ എന്നിവ മാറിക്കിട്ടും. ധനനേട്ടം വന്നു ചേരും. തൊഴിൽപരമായ ശത്രുത തടസ്സങ്ങൾ മാറി അകന്നു പോകുന്നതാണ്. എല്ലാ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെയും ധൈര്യപൂർവ്വം നേരിടുവാനും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കും. കന്നിരാശിക്കാരും ഈ സമയം ജാതക പരിശോധിച്ച് ജാതക പരിശോധന നടത്തി വേണ്ട ഗ്രഹദോഷ പരിഹാരങ്ങൾ കാണുക എന്നുള്ളതാണ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. തുടർന്ന് വരുന്നത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം എന്നീ നാളുകാരാണ് തുലാം രാശിയിൽ വരുന്നത്. ശനിയുടെ രാശിയിലേക്കാണ് രാഹു വന്നു ചേരുന്നത്. കേതു തുലാം രാശിക്കാർക്ക് പതിനൊന്നാം ഭാവത്തിലുമാണ് വരുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് സകല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നൊരു സമയമായിരിക്കും. ജീവിതത്തിൽ നന്മകൾ വരുന്നൊരു സമയമാണ്. ആഗ്രഹ സാഫല്യം സംഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ജീവിതത്തിൽ മംഗളകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ശാരീരികപരമായിട്ടുള്ള വിഷമങ്ങൾ മാറിക്കിട്ടും. മാനസികപരമായിട്ട് ഉന്മേഷം ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികമായി ഉയർച്ചകളുണ്ടാകും. ഗൃഹനിർമ്മാണം, ഭൂമി വാങ്ങുന്നത്, തൊഴിൽ നേടുന്നത് എന്നിവ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സം മാറിക്കിട്ടും. വിദ്യാഭ്യാസം വിദ്യാഭ്യാസപരമായിട്ടുള്ള മന്ദതയെല്ലാം മാറിക്കിട്ടും. വിവാഹ ബന്ധങ്ങളുടെ കാര്യത്തിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. സന്താനഭാഗ്യം വന്നു ചേരുന്നൊരു സമയമാണ്. കുടുംബാന്തരീക്ഷം സന്തോഷകരമായി തീരും. ഏത് കാര്യത്തിലേക്ക് ഇറങ്ങിയാലും വിജയിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. പൂർണ്ണമായിട്ടല്ലെങ്കിലും ആ നമുക്ക് നഷ്ടം വരാതെയും നമുക്ക് സന്തോഷം തരുന്ന രീതിയിലും വിജയിക്കുവാൻ സാധിക്കും. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലായിട്ട് വന്നു ചേരുന്നൊരു സമയമാണ്. ഇനിയുള്ള ഈ ഒന്നര വർഷക്കാലം കൊണ്ട് തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ രീതിയിൽ വിജയിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. തുടർന്ന് മീനം രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാരാണ് മീനം രാശിയിലേക്ക് വരുന്നത്. ശനിദോഷത്തെ അല്ലെങ്കിൽ ശനിദോഷത്താൽ വളരെയധികം ബുദ്ധിമുട്ടി ജീവിച്ചു വരുന്ന മീനം രാശിക്കാർക്ക് ഈ ഗ്രഹമാറ്റം ജീവിതത്തിൽ വളരെ വലിയ ആശ്വാസം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. മീനം രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്ന രാഹു ജീവിതത്തിൽ പല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്.
ധനവ്യയം ഉണ്ടാകും, എന്നിരുന്നാലും അതായത് പണച്ചെലവുണ്ടാകും ജീവിതത്തിൽ, എന്നിരുന്നാലും അതൊക്കെ ശുഭകരമായിട്ടുള്ള ചിലവുകളായിരിക്കും എന്നുള്ളത് വേണമെങ്കിൽ പറയാം. കൂടാതെ യാത്രകൾ വഴി നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായിട്ട് ഉള്ള യാത്രകളായിരിക്കാം കൂടുതലും. തൊഴിൽപരമായും കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി, തൊഴിലിൽ കൂടുതൽ സമയം കുറച്ച് അധ്വാനിക്കേണ്ടി വരും, ചിലവ് സമയം കൂടുതൽ കാണേണ്ടി വരും എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ടുള്ള യാത്രകൾ ഉണ്ടായിരിക്കും. ഈ ശ്രമങ്ങൾക്കൊടുവിൽ ഇതെല്ലാം ചെയ്തിട്ട് ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. മീനം രാശിക്കാർക്ക് ആറാം ഭാവത്തിലേക്കാണ് കേതു വന്നു ചേരുന്നത്. അതിൻ്റെ ഫലമായി ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ശത്രുതകൾ വിട്ടകന്നു പോവുകയും രോഗാവസ്ഥകൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. കൂടാതെ കടബാധ്യതകൾ തീർത്തെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ജാതകർ ജാതകം പരിശോധിച്ച് യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തിയാൽ ഈ വരുന്ന ഒന്നര വർഷത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഈ പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും വരും ദിവസങ്ങളിൽ. ബിസിനസ്സിലെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. കോടതിയിൽ നിലനിൽക്കുന്ന കേസുകൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരും. എല്ലാ പ്രശ്നങ്ങളുടെയും എല്ലാ പ്രശ്നങ്ങളെയും ധൈര്യപൂർവ്വം നേരിട്ട് പരിഹരിക്കുവാൻ മീനം രാശിക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും രാഹു കേതു എന്നിവയുടെ രാശിമാറ്റത്തിലൂടെ നാല് രാശിയിലെ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വരുന്ന ശുഭഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.